ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് കേട്ടോ. ഇവിടെ കാണാൻ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു വലിയൊരു പാറയുണ്ട് കേട്ടോ. വലിയൊരു പാറയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന ഒരു കുന്നുംപുറം പോലത്തെ ഒരു പാറ. അതിൻ്റെ മുകളിൽ കയറാം. മുകളിൽ കയറി കഴിഞ്ഞാൽ ബാംഗ്ലൂരിൻ്റെ അങ്ങനെ ഒരു വിശാല ദൃശ്യമൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പാറപ്പുറത്തൊന്ന് കയറിയാലോ? നേരെ പോര്. ഇതാണ് ആ പാറ. താഴെ നിന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. പാറ കൊത്തി തന്നെയാണ് സ്റ്റെപ്പ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. പതുക്കെ അങ്ങ് മണ്ടയ്ക്ക് കയറാം. പൈപ്പ് ലൈനൊക്കെ പോയിട്ടുണ്ട് മുകളിലോട്ട്. ഒരു വിധത്തിൽ വലിഞ്ഞ് മുകളിൽ കയറി. മഴയില്ലാത്തതുകൊണ്ട് ഭാഗ്യം, തെന്നലൊന്നുമില്ല. വെള്ളം അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുഴിക്കകത്ത് വെള്ളങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ട്. നമ്മൾ മണ്ടയ്ക്ക് കയറി കണ്ടോ, നമുക്ക് ആ ബാംഗ്ലൂരിൻ്റെ ആ ദൂര ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ മരങ്ങളും ചെടികളൊക്കെ വളർന്ന് നിൽക്കുന്നതുകൊണ്ട് അങ്ങ് അത്ര വിസിബിലിറ്റി കിട്ടുന്നില്ല. പിന്നെ കുഴപ്പമില്ല, ഒരു അമ്പലമൊക്കെ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങി പോരുന്നു. കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. ഇതാണ് പാറയുടെ ദൃശ്യം കേട്ടോ.